ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നൊരു കിഡിലൻ കോംബോ ഓഫറിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് മുപ്പത് രൂപ മുതൽ സ്റ്റാർട്ട് മുപ്പത് സ്റ്റാർട്ടിങ് മുപ്പത് രൂപ മുതൽ എൺപത് രൂപ വരെയുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യാതെ എല്ലാം മുഴുവനായിട്ട് കാണുക. ഞാനിതിൻ്റെ സൈസും അടിയിലിടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് പരമാവധി മേടിക്കാൻ ശ്രമിക്കുക. ഓക്കെ. ഹലോ, നമ്മൾ ആദ്യം കാണിക്കുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ സെയിൽ ചെയ്തിരുന്ന ബ്ലീഡിങ് ഹാർട്ട് ഒരു കളർ മാത്രമായിരുന്നു. ഇപ്പോൾ നമുക്കിതിൻ്റെ രണ്ട് കളറ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വൈറ്റും പിന്നെ ഇതിൻ്റെ റെഡ് കളറും. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അത് നല്ല തിക്കോട് കൂടി പിന്നെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നമുക്കിത് എവിടെ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാനും പറ്റുന്നൊരു പ്ലാന്റാണ്. നമുക്ക് പോട്ടിലും വളർത്താം, നമുക്ക് വേരുകളിലൊക്കെ വളർത്താം. നമ്മൾ അറു അമ്പത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പാഷൻ ഫ്ലോറ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അത് നമുക്കൊരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു അതുപോലെയൊക്കെ തോന്നും, പക്ഷേ അടിപൊളി പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. രണ്ട് വെറൈറ്റി കളറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ബ്ലൂ ഉണ്ട്, റെഡും ഉണ്ട്. ഇതും നമ്മൾ കൊടുക്കുന്നത് അമ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് ഞാൻ ഇടുന്നുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ മറ്റുള്ള പ്ലാന്റുകളുടെ പോലത്തെ ലീഫിന് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇത് ഇതിൻ്റെ സൈസാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന സൈസ് സൈസാണ് ഇപ്പോൾ താഴെ ഇട്ടിരിക്കുന്നത്. ഇത് അടുത്തതായിട്ട് നമ്മുടെ ലേഡി ഷൂ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഇത് നമ്മൾ ആദ്യം സെയിൽ ചെയ്തിരുന്നത് റെഡ് കളർ മാത്രമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ യെല്ലോ കളറും സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിനും ഒരു പ്ലാന്റിന് നമ്മൾ എഴുപത് രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ്. നമുക്കിത് കാർ പോർച്ചിലും സൺസൈഡിലും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ലേഡി ഷൂ.
അടുത്ത നമ്മുടെ മണിമുല്ല എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക്
എങ്ങനെ വേണേലും വളർ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് മണിമുല്ല. അത് നമുക്ക് ഇതിന് നല്ല സ്മെല്ലുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മൾ അമ്പത്തഞ്ച് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ സൈസാണ് ഇപ്പോൾ ഞാൻ താഴെ കൊടുത്തിരിക്കുന്നത്. ഈ ഇതേ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നതും. അടുത്ത പ്ലാന്റാണ് നമ്മുടെ ക്രിസ്മസ് Cactus എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമ്മൾ ആറ് കളറാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല അടിപൊളി പ്ലാ ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ. കാണാൻ നമുക്ക് കുറച്ച് ശ്രദ്ധിച്ച് വളർത്തിയാൽ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് ക്രിസ്മസ് Cactus. ഇത് ആറ് കളറാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ആറെണ്ണത്തിന് വെറും നൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഒരു പ്ലാന്റിന് മുപ്പത് രൂപ മാത്രമേ ക്രിസ്മസ് കാറ്റസിന് വരുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു കിടിലൻ ഒരു കോംബോ ഓഫർ തന്നെയാണ് കേട്ടോ. നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പം നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അടുത്ത പ്ലാന്റാണ് നമ്മുടെ ഹൈഡ്രാഞ്ച എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ നാല് അഞ്ച് കളറോളം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ സ്റ്റോക്ക് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വന്ന് പെട്ടെന്ന് വന്ന് മെസ്സേജ് ചെയ്യുക. നമ്മളൊരു പ്ലാന്റിന് എഴുപത് രൂപ പ്രകാരമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ നമ്മൾ അയക്കുന്ന പ്ലാന്റ് സൈസാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഈ കോംബോ ഓഫറൊന്നും ആരും മിസ് ചെയ്യാതെ എല്ലാവരും ഈ കോംബോ ഓഫറിൽ തന്നെ എല്ലാവരും പെട്ടെന്ന് ചെടികൾ മേടിക്കാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പ്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേണ്ടുന്നവർ എല്ലാവരും താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. Okay, thank you.